സംഭവം മനസ്സിലായോ? വീട്ടിലെ സ്ഥിരം ശല്യക്കാരനാ. കട്ട് തിന്നാ വന്നപ്പോ ആളങ്ങ് കൂടി. അപ്പൊ ഇപ്പച്ചയൊക്കെ രക്ഷിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല. പിന്നെ ഒന്നും നോക്കില്ല, ഫയർഫോഴ്സിനെ അങ്ങോട്ട് വിളിച്ചു. ശല്യക്കാരനാണെങ്കിൽ ഒരു ജീവനല്ലേ.
എല്ലാ അപ്പ ഓരെങ്ങാനും വരുമ്പത്തിന് പൂച്ച ഓടിപ്പോയാലോ?
അല്ല, ഇതിപ്പോ പുലിയാൽ കല്യാണത്തിൽ സലീംകുമാറിന്റെ അവസ്ഥ നമുക്ക്.
ഇവർ പറഞ്ഞ പോലെ ഒന്നുമല്ല, പൂച്ച ഓടിപ്പോയിട്ടുമില്ല, ചാടിപ്പോയിട്ടുമില്ല. വിളിച്ച അഞ്ച് മിനിറ്റ് ആവുമ്പോഴേക്ക് നമ്മുടെ ഫയർഫോഴ്സ്. ശരിക്കും എനിക്ക് അത്ഭുതമായിപ്പോയി, ഒരു ഇത്ര പെട്ടെന്ന് എത്തുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാൽ എത്ര വേഗത്തിലല്ലേ അവരെത്തി. ഒരു പൂച്ചനെ രക്ഷിക്കണം കേട്ടോ നിങ്ങളിപ്പോ കാണുന്നത്. അവരെന്തൊക്കെയോ ചെയ്ത് രക്ഷിക്കാൻ നോക്കുന്നുണ്ട്. എന്നാലും പൂച്ചന്റെ ഒരു അവസ്ഥ അമിതമോഹ ആയുസിന് കേടാണ് എന്ന് പറയുന്നത് ഇതാണ്. എപ്പോഴും നമ്മൾ മീൻ കൊടുക്കും, നാല് കട്ട് തിന്നണം മൂപ്പരാൾക്ക്. ആളനക്കമില്ലാത്ത വീടായിരുന്നു, പാളായി ബഹളായി. അവര് വളരെ ശ്രദ്ധിച്ചിട്ടാട്ടോ പൂച്ചനെ രക്ഷിക്കാൻ നോക്കുന്നത്. അങ്ങനെ അവസാനം മൂപ്പര് കഴിച്ചിലായിട്ടോ. ജീവനും കൊണ്ട് മൂപ്പരാൾ അങ്ങ് ഓടിപ്പോയി. പറയാതിരിക്കാൻ വയ്യാട്ടോ അവരുടെ ആത്മാർത്ഥയെ. ഇത് നമ്മളെ മീഞ്ചന്ത ഫയർഫോഴ്സ് ആണ് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാരും ഹാപ്പിയായി, പൂച്ച സാറും ഹാപ്പി ആട്ടോ. Thank you so much.